ഇപ്പോ ഈ പറഞ്ഞു ഒരു ബിറ്റ് കോയിൻ ഇപ്പൊ ഏകദേശം ഒരു കോടി രൂപന്റെ മുകളിൽ അതിന്റെ വാല്യൂ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഇപ്പൊ നമ്മളെ പോലുള്ള സാധാരണക്കാരെ എങ്ങനെ അത് പർച്ചേസ് ചെയ്യാം? നമ്മുടെ ഫോളോവേഴ്സിനെ എങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റും?
നമ്മുടെ ഇന്ത്യക്കും മനസ്സിലായി തുടങ്ങി, എല്ലാ രാജ്യക്കാർക്കും മനസ്സിലായി തുടങ്ങി. ഇനി ക്രിപ്റ്റോയുടെ സാധ്യത തന്നെയാണ് ഇവിടെ ഇന്ന് ഈ ലോകത്ത് നടക്കാൻ പോകുന്നത്.
നമ്മളീ ക്രിപ്റ്റോ കറൻസിന്റെ മെയിൻ ഉദ്ദേശം എന്താണ്?
വൺ വേൾഡ് വൺ കറൻസി എന്ന് പറയുമ്പോൾ ലോകമെമ്പാടും കൂടിയിട്ട് ഒറ്റ കറൻസി ആക്കാനുള്ള റൂട്ടിലേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
പോയിക്കൊണ്ടിരുന്നു.
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ഇത് ആളുകൾക്ക് അറിയില്ല, അതാണ്
അറിയില്ല,
ആ
പ്രശ്നം, അതാണ് സംഭവം. നമ്മളെ ജനങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല.
ആ
അറിയില്ല. ഭാവി കാലങ്ങളിൽ ഇനി ആ ഒരു സംഭവം വേണം, അതില്ലാതെ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയൂല.
മുസ്തഫ കുന്നത്ത് പറഞ്ഞത് അതെ അതെ തീർച്ചയായിട്ടും
ഇപ്പോ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും മനസ്സിലാവണില്ല ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത്.
ഉം. ഗുണം ആ
അങ്ങനെ മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ബിസിനസ്സുകാർ കൂടുതൽ യൂസ് ചെയ്യണതും, I mean കൂടുതൽ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യണതും ഒക്കെ ഈ ക്രിപ്റ്റോയിലേക്ക് ആക്കി മാറ്റും.
തീർച്ചയായിട്ടും
ഇന്നും ഈ സ്റ്റുഡൻസിനൊക്കെ എപ്പോഴും ആഗ്രഹമുണ്ട് പെട്ടെന്ന് കാശ് ഉണ്ടാക്കണം. ഐ മീൻ ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നേക്കാളും കൂടുതൽ ബെനിഫിറ്റ് കെടുക്കുന്നതാണ് ക്രിപ്റ്റോയിൽ.
ഉം ഉം.
അത്ര രീതിയിൽ ഫ്ലക്ച്വേഷൻ ഫ്ലക്ച്വേഷൻ എന്തിൽ നടക്കുന്നുണ്ട്, ക്രിപ്റ്റോയിൽ
ക്രിപ്റ്റോയില്. ഉം ഉം
ക്രിപ്റ്റോ
നടക്കുന്നുണ്ട്.
ഉം ഉം.
അന്ന് പത്തൊമ്പതിൽ മൂന്നര ലക്ഷം രൂപ സംതിങ് ആണ് എന്തിനുണ്ടായിരുന്നത്, ബിറ്റ് കോയിൻ ഉണ്ടായിരുന്നത്.
ആ ഇന്ന് എത്ര?
ഇന്നോ
ഒരു കോടി ഒരു കോടി.
ഒരു കോടിയുടെ മേലെയാണ് ഇന്ന് ബിറ്റ് കോയിന്റെ റേറ്റ്.
അന്ന് മൂന്നര മൂന്നര ലക്ഷം രൂപക്ക് മേടിച്ചിട്ട ഒരാൾക്ക് ഇന്ന് ഒരു കോടി രൂപയാണ് ആ ഒരു കോയിന്റെ വാല്യൂ.
ഈ ലോകത്ത്
എയ്റ്റ് പോയിൻറ്റ് ത്രീ ബില്യൺ ആളുകളുള്ളിടത്ത് ഏഴ് ശതമാനം ആളുകളാണ് ഇന്ന് ക്രിപ്റ്റോ വാങ്ങിയിട്ടുള്ളത്.
കോയിൻസിന് സാധ്യതയില്ലേ, ക്രിപ്റ്റോക്ക് സാധ്യതയില്ലേ?
ആ ആ
ഓക്കെ.
എത്ര ക്രിപ്റ്റോകൾ ബിറ്റ് കോയിന്റെ താഴെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഓരോന്നും നമുക്ക് നല്ലത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കി അനലൈസ് ചെയ്തിട്ട് ക്രിപ്റ്റോനെ കുറിച്ച് പഠിച്ചിട്ട് നമുക്ക് വേണ്ടത് നോക്കിയിട്ട് ചെയ്യാലോ.
ഇപ്പൊ നമ്മൾ ദുബായിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ മൊത്തം ഇപ്പൊ ഈ ഒരു അവിടുത്തെ ദിർഹംസ് നമുക്ക് യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യം വരൂലല്ലോ അങ്ങനെ ആവുമ്പോ, അല്ലേ?
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ നാടുകളിലാണ് ഇതിനെ കുറിച്ചിട്ടുള്ള സാധ്യതകൾ ആരും അറിയാത്തത്.
ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക്
അറിയാത്തത്.
ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
ഉം.
ഇപ്പൊ നീ എയർപോർട്ടിലേക്ക് പോവാണ്, നിനക്ക് ക്രിപ്റ്റോയിട്ട് ടിക്കറ്റ് എടുക്കാം,
ആ
ആ
ക്രിപ്റ്റോയിട്ട് സാധനങ്ങൾ വാങ്ങാം, ദുബായി പോയിട്ട് ക്രിപ്റ്റോയിട്ട് വാങ്ങാം.
ടിക്കറ്റ് എടുക്കാം. ആ ആ
നമ്മുടെ ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ ഇത് ആക്സസ് ആയിട്ടുള്ള പല രാജ്യങ്ങളിലും പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
രാജ്യങ്ങളിലും ഉം.
ഉം.
കാരണം നമ്മൾ ഇന്ത്യനേക്കാളും എന്ത് വളരുന്നുണ്ട്, ദുബായ് വളരുന്നുണ്ട്.
വരും, നമ്മൾ ഇന്ത്യ ഇന്ത്യയിലേക്കും വരും, പക്ഷെ എത്താൻ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ അല്ലേ?
എത്താൻ കുറച്ച് സമയം വരും.
വരും വരും.
അതിനാണ് എന്നെ പോലെയുള്ള ആളുകൾ ഇവിടേക്ക് കാര്യങ്ങൾ പറയും.
അതെ, ആളുകള് വരുന്നത്. ആ
നിങ്ങൾ എന്നെ വിളിച്ചു കൊടുന്നിരുത്തിയത് എന്തിനാ? ഈ
അതെ അതെ,
നമ്മളെ
കാര്യങ്ങളെ കുറിച്ച്
മൊത്ത
ഫോളോവേഴ്സിനെ അറിയാം.
അറിയാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട്
അതെ മൊത്തം മൊത്തത്തിൽ അറിയിക്കാൻ വേണ്ടിയിട്ട്.
അതെ ഒമ്പത്
അതെ,
രണ്ടായിരത്തി
പത്താ
ആ
പത്തൊമ്പതില് ഇപ്പൊ ഒരു മൂന്ന് ലക്ഷം രൂപ ഉള്ളപ്പോ ഒരു കോടിയിലേക്ക് നമുക്ക് എത്താ എത്തി.
എത്തി.
അപ്പൊ ഒത്തിരി ആളുകൾ അത്രയും വിശ്വാസം ഉണ്ടായത് കൊണ്ടാണ്.
വിശ്വാസം മാത്രമല്ല, ഇത് ആളുകൾ ഇട്ടത് വിശ്വസിക്കാൻ കാരണം അത്രയും ബ്ലോക്കുകൾ ഡിഫെൻഡ് ചെയ്യുന്ന ബ്ലോക്കുകൾ ഓട്ടോമാറ്റിക്കലി വരുന്നത് കൊണ്ടും അത്രയും സെക്യൂർഡ് ആണെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇന്ന് ആളുകളെ കയ്യിലേക്ക് ആ ഒരു വാലറ്റിൽ ഇത്രത്തോളം പ്രോഫിറ്റ് വരാനുള്ള കാരണം.
ആ ഉം. ഒരു ആ ഒരു വിശ്വസ്തത അല്ലേ?
അതെ അതെ, ചോദിച്ചു.
ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മള് വാലറ്റ് ഫോണിലാണ് നമ്മളിത് കൊണ്ടെടുക്കുന്നത്, ഇത് ഹാക്ക് ഹാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടോ?
അതെ, ഒരിക്കലും സാധ്യതയില്ല. ബിറ്റ്കോയിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബിറ്റ് കോയിൻ കുറവും ആവശ്യക്കാരിപ്പം കൂടി. നിങ്ങൾ എന്നെ ഇവിടെ വിളിക്കുന്ന സമയത്ത് ക്രിപ്റ്റോനെ കുറിച്ച് ബിറ്റ് കോയിൻ ഇറങ്ങിയ സമയത്ത് അൻസിൽ എന്നോട് പറഞ്ഞു വണ്ടിയിൽ, ഇത് അന്ന് പറഞ്ഞപ്പോൾ ഞാൻ കേട്ടില്ല, ഇന്ന് വിളിച്ച് വാങ്ങി പറഞ്ഞപ്പോൾ നീ വാങ്ങിയിട്ടാൽ മതി, എന്ന് ഞാനൊക്കെ എവിടെ എത്തിയിട്ടുണ്ടാവുന്ന ഓൻ ചോദിച്ചത്
ഉം. ഇന്നിപ്പോ ഇന്നിപ്പോ സ്വർണത്തിന് വില കൂടിയതിനേക്കാൾ ഡബിൾ ഡബിൾ ആയിട്ട് എടുത്ത് കൂടി വരുത്തി.
കൂടി വരുന്നത്.
അപ്പൊ ഇനി ഭാവിക്ക് ഇത് ഭയങ്കര ഗ്രോത്ത് ആയിട്ട് വർദ്ധിപ്പിക്കാൻ പറ്റുക, എൻ്റെ ഒരു പഠനത്തെ പഠനത്തിനനുസരിച്ച് എനക്കെന്താ തോന്നിയിട്ടുള്ളത്?
അത് അത് മാത്രല്ല, ഇവൻ ഈ ഇൻവെസ്റ്റ് ചെയ്ത കോയിൻ അത്ര വെച്ച് പറയാനുള്ളൂ.
അതെ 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 അതെ
എല്ലാം കൂടി പിന്നെ നെഞ്ചത്ത് കയ്യില്ല, പ്രശ്നമില്ല.
അത് പറഞ്ഞാ അത് പറയാതെ വിടൂല.
അല്ല, അതെ.
ആയിക്കോട്ടെ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തത്. ഞാൻ നിങ്ങൾക്കും നിങ്ങളെ പ്രേക്ഷകർക്കും പരിചയപ്പെടുത്തി കൊടുത്തത്.
അപ്പൊ ഈ ഒരു ക്രിപ്റ്റോ കറൻസിന്റെ ഉദ്ദേശം എന്താണ്?
ഇനിയിപ്പോ എന്താന്ന് വെച്ചാല് കോടീശ്വരന്മാർക്ക് ഇജ്ജ് പറഞ്ഞു ഒരു കോടിയൊക്കെ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുകയെന്ന്.
ഉം.
ചെറിയ പൈസ കൊണ്ട് ആളുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്തൂടെ?
ഉം. ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
ചെയ്യാം, ചെയ്യാൻ പറ്റും, തീർച്ചയായും പറ്റും. പിന്നെ ഇപ്പൊ നമുക്ക് പറയണമെന്ന് വെച്ചാല് ഇവനിപ്പോ ഏകദേശം വയസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തിനാല് വയസ്സോളം കേട്ടോ. ഈ ഒരു ലെവലിൽ തന്നെ അവൻ നല്ലൊരു സെറ്റപ്പിൽ എത്തിക്കണ ആള്.
സെറ്റപ്പിലായി. ഹലോ ഗൈസ്, നമ്മളൊരു പുതിയൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ ഫോളോവേഴ്സിനും സ്വാഗതം.
സ്വാഗതം. അതെ അതെ,
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി, ഇതുവരെ നമ്മളെ ചാനലിലൂടെ കാണിക്കാത്തൊരു, അതെ
നമ്മള് മനസ്സിലായ, നമ്മള് എപ്പോഴും വണ്ടിന്റെ വീഡിയോസ് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി വ്ളോഗ് അങ്ങനെയൊക്കെയാണ് നമ്മൾ യൂട്യൂബിൽ കൂടുതൽ വീഡിയോസ് ചെയ്യാറുള്ളത്.
അതെ അതെ
ഇത് നമ്മളൊരു ആത്മാർത്ഥ സുഹൃത്താണ്. അപ്പൊ ഇവന്റെ ഒരു പുതിയ പരിപാടി ഉണ്ട്, ഇവന്താ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് ഇതെന്തായാലും ഞങ്ങൾക്ക് കേട്ടപ്പോ ഒരു ഒരു എക്സൈറ്റ്മെന്റ് തോന്നിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് പറഞ്ഞു തരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളെ മുസ്തഫ കുന്നത്ത് പറഞ്ഞു.
ഭാവി കാലങ്ങളിൽ ഇനി ആ ഒരു സംഭവം വേണം, അതില്ലാതെ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയൂല അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അതെ, ഇനി അതാണ് വരാൻ നിൽക്കുന്നത് അല്ലെ മുന്നോട്ട്.
അതെ അതെ
അപ്പൊ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ മുസ്തഫ കുന്നത്ത് നമ്മളെ ബ്രോ പറഞ്ഞു തരുന്നതായിരിക്കും.
അതെ അതെ,
അപ്പൊ ബ്രോ, നമ്മൾ ഈ ഒരു സംഭവം എന്താണ് ജസ്റ്റ് നമ്മളെ ഫോളോവേഴ്സിനും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കും.
എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
അതെ,
നമ്മളിന്നിവിടെ പറഞ്ഞു കൊടുക്കുന്നത് ക്രിപ്റ്റോനെ കുറിച്ചിട്ടാണ്.
ആ
ആ
നിങ്ങൾക്ക് രണ്ടാൾക്കും ക്രിപ്റ്റോനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ കേട്ടറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടുണ്ടോ?
അല്ല, എന്നോട് ഇതിന്റെ മുന്നേ നമ്മളെ ഫ്രണ്ട്സൊക്കെ ഈ ഒരു സംഭവം വാങ്ങിക്കോളൂ എന്ന് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു മാർക്കറ്റുകളിലൊക്കെ എന്താ സംഭവം എന്ന് ഞാൻ കൂടുതൽ പിന്നെ പഠിച്ചിട്ടില്ല.
ഫുൾ ഉഡായിപ്പ് അങ്ങനെയൊക്കെയുള്ള.
ആ ആ, അതെ അതെ, അങ്ങനത്തെ ഒരു ഒരു മൈൻഡാണ് ആളുകൾക്ക് മൊത്തത്തിൽ ഇപ്പൊ ഉള്ളത്.
ഇന്നിപ്പോ മ- ഇന്നിപ്പോ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള കാരണം
ഞങ്ങൾക്ക് എന്താ വെച്ചാൽ അത് നമ്മള് നമ്മളൊരു സമൂഹത്തിൽ സംഭവം നടന്നിട്ടുണ്ട്. അതൊക്കെ ഇറങ്ങുന്ന സമയത്ത് എത്രയാണ് അതിന്റെ വാല്യൂ വരുന്നത് ആ ഒരു ക്രിപ്റ്റോ കറൻസിന്റെ ഒക്കെ?
അങ്ങനെയല്ല, നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായി ബിറ്റ് കോയിന്റെ മാർക്കറ്റ് ഇന്ന് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട് എന്ന്.
അതെ അതെ
അതെ
അപ്പോഴാണ് ഞാൻ അന്ന് പറയണത് കേട്ടിട്ട് ഇന്ന് നിങ്ങൾ എന്നോട് വിളിച്ചു വരുത്തിയിട്ട്
അതെ അതെ തീർച്ചയായിട്ടും
അതെ അതെ അതെ, നമുക്കൊരു വീഡിയോ, നമുക്കൊരു യൂട്യൂബ് വീഡിയോ ചെയ്യണം എന്നുള്ള
നമ്മളിത് പരിചയപ്പെടുത്തി.
തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെട്ടോട്ടെ നമ്മളെ ഫോളോവേഴ്സിന്.
നമ്മൾ പറഞ്ഞു.
അതെ,
അതെ.
ഓക്കെ,
അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
ആ
നമ്മളിപ്പോ ക്രിപ്റ്റോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മളിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കറൻസി ഏതാ?
ആ ആ ക്യാഷ്.
ക്യാഷ്, നോട്ടാണ്.
ആ അതെ,
ഇത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മുതലാണ് തുടങ്ങിയിട്ടുള്ളത്,
തുടങ്ങിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും
മനസ്സിലായോ?
ആ ആ
അപ്പൊ ഈ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ തുടങ്ങുന്നതിന്റെ മുന്നേ എന്തായിരുന്നു?
ബാർട്ടർ സമ്പ്രദായം.
പാ പാട്ടർ സമ്പ്രദായമായിരുന്നു.
അതെ അതെ
അതെ അതെ,
അപ്പോ അത് മാറിയിട്ട് എന്തുകൊണ്ടാ കാശിലോട്ട് വന്നേ,
അത് നമുക്ക് ഒന്നുകൂടി എളുപ്പം. അതെ
ആ
കറൻസിയിലോട്ട് മാറിയേ?
അതെ,
ഒന്നും കൂടി എളുപ്പമാവാൻ വേണ്ടി.
ഒന്ന് ഒന്നുകൂടി എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ്.
ഇന്നും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതേ സെയിം സിസ്റ്റം തന്നെ. ഏത് സെയിം സിസ്റ്റം?
സെയിം സെയിം അതെ, നമ്മൾ
ക്യാഷ്
ക്യാഷ് കൊണ്ട്.
ക്യാഷ് കൊടുക്കണോ, നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കണോ. അതെ.
അതെ, ഞാൻ ഇപ്പൊ ക്രിപ്റ്റോയിലേക്ക് കടക്കണതിന്റെ മുന്നേ ഇത് പറയാൻ കാരണം പറയാട്ടോ, എക്സാമ്പിൾ ഇനി വരികയാണ്.
ആ ആ ആ
ഇപ്പൊ അനക്ക് ബാംഗ്ലൂർക്ക്, ഇപ്പൊ ഇന്ന് ബാംഗ്ലൂർക്ക് കാണാൻ വരുമ്പോ ഞാൻ ഷാജഹാനെ എന്നോട് പറയാണ്, അനക്കൊരു കോടിയേറ്റിന്റെ അടുത്തേക്ക് വരാൻ പറ്റുമോ?
ആ ഉം.
അങ്ങോട്ട് എത്തണം എന്നുണ്ടെങ്കിലുള്ള
ഒരിക്കലും പറ്റില്ല,
റിസ്ക് എത്രയാണ്?
ഭയങ്കര റിസ്ക് ആണ്. അപ്പൊ
റിസ്ക് എത്രത്തോളാണ്?
തീർച്ചയായിട്ടും.
ഇപ്പത്തെ ഇപ്പത്തെ കാലത്ത് എല്ലാവർക്കും അറിയാലോ, നമുക്കൊരു രണ്ടര
ആ
എങ്ങനെ അതെ,
ലക്ഷം ഉറുപ്പ്യ മാത്രമേ കയ്യിൽ വെക്കാൻ പറ്റുള്ളൂ അല്ലേ?
പറ്റുള്ളൂ.
എന്ത് ധൈര്യത്തിൽ കൊണ്ടു വണ്ടിയില്?
ആ പറ്റൂല.
അപ്പൊ ഈ ഒരു കാലഘട്ടത്തേക്ക് കൊണ്ടുവന്നൊരു പ്രധാനപ്പെട്ട സിസ്റ്റാണ്. ഇപ്പൊ ഏറ്റവും വലിയ എക്സാമ്പിൾ നിങ്ങളോട് രണ്ടാളോടും പറയുകയാണെങ്കിൽ, ക്രിപ്റ്റോ കറൻസിക്ക് വളരെയധികം സാധ്യതയാണ്.
ഉം. ഉം. ഇപ്പോ
അതിനി പറയേണ്ട ആവശ്യമില്ല. കാരണം U S A, Canada, Australia ഇവിടെ പറയുന്ന രാജ്യങ്ങളിലൊക്കെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളിൽ ഇപ്പൊ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രിപ്റ്റോ കറൻസിയാണ്.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
ഇനി അതോ ക്രിപ്റ്റോ ക്രിപ്റ്റോനെ കുറിച്ച് പറയുകയാണെങ്കിൽ വേൾഡ് വൈഡ് നമുക്ക് എവിടെ വേണമെങ്കിലും കറൻസീസ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ക്രിപ്റ്റോ മതി.
ക്രിപ്റ്റോ. ആ. ഉം.
നമുക്ക് കയ്യിൽ പിടിച്ചിട്ടോ ഇതാക്കിയിട്ടോ കൊണ്ടുപോകേണ്ട യാതൊരു റിസ്ക്കും ഇല്ല, ടെൻഷനും അടിക്കണ്ട.
നമ്മൾ ക്യാഷ് ക്യാഷ് ആവശ്യമില്ല.
നമുക്കിപ്പോ ഗൂഗിൾ പേ വന്നു, ഡിജിറ്റലി കുറെ കാര്യങ്ങൾ കയറി കയറി വന്നു. ഞാൻ പറയാം, ഇനിയും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്.
ഉം.
ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞതിന്റെ ഒരു എക്സാമ്പിൾ മനസ്സിലായോ?
അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഒരു ആ ഓക്കെ ഓക്കെ അതിന്റെ ബേസ് മനസ്സിലായി.
ബേസ് മനസ്സിലായി.
ഉം.
ഇപ്പോ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും മനസ്സിലാവണില്ല ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത്.
ഉം. ഗുണം ആ.
അങ്ങനെ മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ബിസിനസ്സുകാർ കൂടുതൽ യൂസ് ചെയ്യണതും, I mean കൂടുതൽ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യണതും ഒക്കെ ഈ ക്രിപ്റ്റോയിലേക്ക് ആക്കി മാറ്റും.
തീർച്ചയായും
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
മില്യൺസ് എമൗണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അയക്കാൻ പറ്റൂല്ലേ?
സ്പോട്ടിൽ അയക്കാൻ പറ്റും.
അതിട്ടൊരു ക്യാഷ് ആണെങ്കിൽ നടക്കൂല.
ആ ആ.
അതൊരു ക്യാഷ് ആണെങ്കിൽ നടക്കൂല.
തീർച്ചയായിട്ടും.
ഇതാണ് ഈ ഒരു ക്രിപ്റ്റോന്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
മാത്രം. ആ. ഉം.
സാധാരണക്കാർക്ക് ഇപ്പോ സ്റ്റുഡൻസ് ആവട്ടെ, ബിസിനസ്സുകാരാവട്ടെ, കുറെ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണവരാവട്ടെ, ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണവരാവട്ടെ, ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണവരാവട്ടെ, സ്റ്റോക്കിൽ
ഉം.
ഉം.
ഇൻവെസ്റ്റ് ചെയ്യണവരാവട്ടെ, ഇവർക്കൊക്കെ അന്ന് പണ്ട് മുതലുള്ള ഈ ബിസിനസ് രീതികളെ അറിയുള്ളൂ.
ഉം.
അതെ അതെ.
ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നേക്കാളും കൂടുതൽ ബെനിഫിറ്റ് എടുക്കുന്നതാണ് ക്രിപ്റ്റോയില്. അത്ര രീതിയിൽ ഫ്ലക്ച്വേഷൻ ഫ്ലക്ച്വേഷൻ എന്തിൽ നടക്കുന്നുണ്ട്?
ക്രിപ്റ്റോയിലേക്ക്. ഉം. ഉം.
ക്രിപ്റ്റോയില് നടക്കുന്നുണ്ട്.
ഉം.
അത്
ഇനി മാറിയിട്ട് ഇതാണ് വരാൻ പോണത്.
ഉം.
അതെ,
ഓരോരോ അപ്ഡേഷൻ.
ഇതാണ് എനിക്ക് കേട്ടിടത്തോളം മനസ്സിലായത്.
ഇനി അതൊക്കെ പോട്ടെ, മൈക്രോസോഫ്റ്റ് കേട്ടിട്ടില്ലേ?
പക്ഷെ അത് ബിസിനസ്സുകാർക്ക് ഭയങ്കര ഇതാണ്.
അതെ.
എന്നുവെച്ചാൽ ഒരുപാട് ക്യാഷുകൾ ബിസിനസ്സും ട്രാൻസ്ഫർ ചെയ്യാനും ഇതിനൊക്കെ ഭയങ്കര ബെനിഫിറ്റ് അല്ലേ?
അതെ, ട്രാൻസ്ഫർ ചെയ്യാനും. അതെ അതെ. ഉം.
ഉം ഇതൊക്കെയാണ് ഇപ്പോ ഈ ഒരു ക്രിപ്റ്റോ കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങൾ.
ഏറ്റവും ഏറ്റവും ബെനിഫിറ്റ്.
ഈ ക്രിപ്റ്റോനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഞാൻ കേട്ടു തുടങ്ങിയത് ക്രിപ്റ്റോ കറൻസിനെ കുറിച്ചിട്ട്.
ഉം. ആ,
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. ആ അന്ന് മദർ കോയിൻ, ഈ ക്രിപ്റ്റോന്റെ മദർ കോയിൻ എന്ന് പറയുന്ന കോയിനാണ് ബിറ്റ് കോയിൻ.
പഠിച്ചു തുടങ്ങിയത്. ആ. ഉം.
ബിറ്റ് കോയിൻ അറിയാലോ, കേട്ടിട്ടുണ്ടല്ലോ.
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഇപ്പോ ഒരു കോടി, ഇപ്പൊ നിങ്ങൾ ഇപ്പടുത്ത് കേട്ടോ ഒരു കോടി സംതിങ് ബിറ്റ് കോയിന്റെ റേറ്റ് ഉണ്ട്. നിങ്ങൾ ഇപ്പൊ നിങ്ങൾ അതെന്താ സംഭവം നിങ്ങൾ ചോദിച്ചപ്പോഴല്ലേ നമ്മളിന്ന് അവിടെ ഇരിക്കാനുള്ള സാധ്യത ഉണ്ടായത്.
ആ, ഒരു ഒരു കോടി ഞാൻ എന്തുണ്ട്. അതെ അതെ അതെ.
അതെ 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 അതെ.
ആ അപ്പോ
ആ ഒരു ചോദ്യമാണ് ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് നമ്മുടെ
ഇന്റർവ്യൂക്ക് എത്തിച്ചത്
എത്തിച്ചത്.
ഫോളോവേഴ്സിലേക്ക് ഒരു ഇൻഫോർമേഷൻ വീഡിയോയിലേക്ക് എത്തിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
അതെ.
ഓക്കെ.
അപ്പൊ ക്രിപ്റ്റോന്റെ മദർ കോയിൻ ആണ് എന്ത്?
ഉം ഉം ഉം.
Bit coin.
അതെ.
ബിറ്റ്കോയിൻ. ആ,
ആ അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, അന്ന് പത്തൊമ്പതിൽ മൂന്നര ലക്ഷം രൂപ സംതിങ് ആണ് എന്തിനുണ്ടായിരുന്നത്, ബിറ്റ് കോയിൻ ഉണ്ടായിരുന്നത്.
ഉം ഉം. ആ, ഇന്ന് എത്ര?
ഇന്നോ
ഒരു കോടി.
ഒരു കോടിയുടെ മേലെയാണ് ഇന്ന് ബിറ്റ് കോയിന്റെ റേറ്റ്.
ഒരു കോടി. അന്ന് മൂന്നര മൂന്നര ലക്ഷം രൂപക്ക് മേടിച്ചിട്ട ഒരാൾക്ക് ഇന്ന് ഒരു കോടി രൂപയാണ് ആ ഒരു കോയിന്റെ വാല്യൂ
അതല്ലോ.
അതെ.
മനസ്സിലാക്കണത്.
ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇപ്പൊ നിങ്ങൾ എത്ര പറഞ്ഞു?
ആ
മൂന്നര ലക്ഷം രൂപയാണ്
പന്ത്രണ്ടില് പന്ത്രണ്ടിലല്ലേ?
അതെ, രണ്ടായിരത്തി പത്തൊമ്പതില്.
പത്തൊമ്പതില്.
ആ
ഇപ്പൊ ഈ ഇരുപത്തഞ്ച് കാലഘട്ടം ഇപ്പൊ ഒരു കോടിയായി.
പത്തൊമ്പത് പത്തൊമ്പത്.
ആ
അപ്പൊ എത്ര രൂപയാണ് ഇപ്പൊ ഇതിന് ഇത്രയും?
അഞ്ചു കൊല്ലം കൊണ്ടോ?
ഏഹ് അഞ്ചു കൊല്ലം കൊണ്ട് ഇത്രയും ഒരു ലാഭം.
അതിലൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ ലോകത്ത് എയ്റ്റ് പോയിന്റ് ഫൈവ് ബില്യൺ ആളുകളാണ് ഇന്ന് ലോകത്തുള്ളത്.
ആ.
അതിൽ ഏഴ് ശതമാനം ആളുകളാണ് ക്രിപ്റ്റോ വാങ്ങിയിട്ടുള്ളത്.
അപ്പൊ കോയിൻസിന് സാധ്യതയില്ലേ?
ആ ആ
ക്രിപ്റ്റോക്ക് സാധ്യതയില്ലേ?
ഓക്കെ.
എത്ര ക്രിപ്റ്റോണുകൾ ബിറ്റ് കോയിന്റെ താഴെ വന്നിട്ടുണ്ട്.
ഉം
അപ്പൊ ഓരോന്നും നമുക്ക് നല്ലത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കി അനലൈസ് ചെയ്തിട്ട് ക്രിപ്റ്റോനെ കുറിച്ച് പഠിച്ചിട്ട് നമുക്ക് വേണ്ടത് നോക്കിയിട്ട് ചെയ്യാലോ. ക്രിപ്റ്റോ എന്നുള്ളത് നമ്മളെ മണിയാണ്, മനസ്സിലായോ?
ഉം ഉം ഉം
നമ്മുടെ കാശാണ്. അത് ഡിജിറ്റൽ വേഴ്സ് ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്,
നമ്മൾ യൂസ് ചെയ്യണം.
അത്ര മാറ്റമുള്ളൂ.
മനസ്സിലായോ?
ഫോണിലെ വാലറ്റ് ആയിട്ടാണ് അത് സൂക്ഷിക്കുക അല്ലേ?
വാലറ്റ് ആയിട്ടാണ് നമ്മളിത് സൂക്ഷിക്കുക.
ആ, ഇപ്പൊ നമ്മൾ ദുബായിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ മൊത്തം ഇപ്പൊ ഈ ഒരു അവിടുത്തെ ദിർഹംസ് നമുക്ക് യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യം വരൂലല്ലോ അങ്ങനെ ആകുമ്പോ, അല്ലേ?
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ നാടുകളിലാണ് ഇതിനെ കുറിച്ചിട്ടുള്ള സാധ്യതകൾ ആരും അറിയാത്തത്.
ഇത് കൊടുത്തു കഴിഞ്ഞാൽ
അറിയാത്തത്.
ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
ഉം.
ഇപ്പൊ നീ എയർപോർട്ടിലേക്ക് പോവാണ്, നിനക്ക് ക്രിപ്റ്റോയിട്ട് ടിക്കറ്റ് എടുക്കാം,
ആ,
ആ
ക്രിപ്റ്റോയിട്ട് സാധനങ്ങൾ വാങ്ങാം, ദുബായി പോയിട്ട് ക്രിപ്റ്റോയിട്ട് വാങ്ങാം.
ടിക്കറ്റ് എടുക്കാം. ആ ആ
നമ്മുടെ ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ ഇത് ആക്സസ് ആയിട്ടുള്ള പല രാജ്യങ്ങളിലും പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
രാജ്യങ്ങളിലും ഉം.
ഉം.
കാരണം നമ്മൾ ഇന്ത്യനേക്കാളും എന്ത് വളരുന്നുണ്ട്? ദുബായ് വളരുന്നുണ്ട്.
വരും, നമ്മൾ ഇന്ത്യയിലേക്കും വരും, പക്ഷെ എത്താൻ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ അല്ലേ?
എത്താൻ കുറച്ച് സമയം വരും.
വരും വരും.
അതിനാണ് എന്നെ പോലെയുള്ള ആളുകൾ ഇവിടേക്ക് കാര്യങ്ങൾ പറയും.
അതെ, ആളുകള് വ- വ- വരുന്നത്. ആ,
നിങ്ങൾ എന്നെ വിളിച്ചു കൊടുന്നിരുത്തിയത് എന്തിനാ? ഈ
അതെ അതെ,
നമ്മളെ
കാര്യങ്ങളെ കുറിച്ച്
മൊത്തം,
കൂടുതൽ അറിയാം.
അറിയാൻ വേണ്ടിയിട്ടാ, അറിയാൻ വേണ്ടിയിട്ട്.
അതെ, മൊത്തം മൊത്തത്തിൽ അറിയിക്കാൻ വേണ്ടിയിട്ട്
നമ്മളീ ക്രിപ്റ്റോ കറൻസിന്റെ മെയിൻ ഉദ്ദേശം എന്താണ്?
ക്രിപ്റ്റോ കറൻസിന്റെ മെയിൻ ഉദ്ദേശം ഞാൻ അതിലേക്കാണ് പറയാൻ വന്നത്.
ആ,
അഞ്ച് വർഷം കൊണ്ട് ഞാൻ പഠിച്ചതാണ് പറയാൻ പോണത്. ഈ ലോകത്തിനെ കുറിച്ച് മനസ്സിലാക്കിയതാണ് പറയാൻ പോണത്.
ഓക്കെ.
വൺ വേൾഡ് വൺ കറൻസി എന്ന് പറയുമ്പോൾ ലോകമെമ്പാടും കൂടിയിട്ട് ഒറ്റ കറൻസി ആക്കാനുള്ള റൂട്ടിലേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരുന്നു
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഒരു ബ്ലോക്ക് ഹാക്ക് ചെയ്യുന്ന സമയത്ത്, കാരണം ഇത് ബ്ലോക്ക് ചെയിനിലാണ് ഈ വാലറ്റ് ഉള്ളത്.
ഉള്ളത്.
ഈ ബ്ലോക്ക് ചെയിൻ പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ബ്ലോക്ക് പൊട്ടിക്കുന്ന സമയത്ത് നൂറിൽ കണക്ക് ബ്ലോക്കുകൾ അവിടെ വന്നത് ഡിഫെൻഡ് ചെയ്യും, മനസ്സിലായി?
ഉം. ഡിഫൻഡ്. ആ ആ
അതുകൊണ്ട് ഇത് പൊട്ടിക്കാൻ യാതൊരു സാധ്യതയുമില്ല.
അതെ,
സേഫാണ് അല്ലേ?
സേഫാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫാണ്.
അപ്പൊ ധൈര്യത്തോടു കൂടെ സംഭവം കൊണ്ടെടുക്കാം.
ആ ആ നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റും അല്ലേ?
ധൈര്യത്തെ. പിന്നെ നിങ്ങൾ പാസ്വേഡ് വേറെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്ത് പോയി കഴിഞ്ഞാല് ക്രിപ്റ്റോ അതിൽ യാതൊരു ഉത്തരവാദിയല്ല.
നമ്മ എങ്ങനെ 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 പാസ്വേഡ് നമ്മൾ പോകേണ്ട പാസ്വേഡ്
അപ്പൊ നിങ്ങളെ പാസ്വേഡ്, നിങ്ങളെ ഐ ഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം, കക്കാൻ പറ്റും.
ആ, ഇത് ഹാക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷെ കക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഗൂഗിൾ പേന്റെ പാസ്വേഡ് ഇപ്പോ വേറെ ആൾക്ക് പറഞ്ഞു കൊടുത്താൽ അതിന് ട്രാൻസ്ഫർ ചെയ്തൂടെ
കേൾക്കാൻ പറ്റും.
ആ അതെ, അതേപോലെ തന്നെ.
അതേപോലെ തന്നെ അല്ലേ?
അതേപോലെ. ആ, ഹാക്ക് ചെയ്യാൻ പറ്റൂല.
ഓക്കെ ഓക്കെ,
ഇത് നമ്മളിങ്ങനെ പാസ്വേഡ് അടിച്ചിട്ട് നമുക്ക്
ആ ഈ
കക്കാൻ പറ്റും.
കക്കാൻ പറ്റും,
ഇപ്പോ എന്റെ പാസ്വേഡ് വേറെ ഒരാൾക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവനക്ക് നിന്റെ കയ്യിൽ നിന്ന് എന്തെടുക്കാൻ പറ്റുള്ളൂ, ഈ സാധനം എടുക്കാൻ പറ്റും, അത്രേ ഉള്ളൂ.
എടുക്ക എടുക്കാൻ പറ്റുള്ളൂ. അന്ന് അന്നത്തെ ഇപ്പൊ രണ്ടായിരത്തി എത്ര ഞങ്ങൾ പറഞ്ഞ
രണ്ടായിരത്തി പത്ത്
പത്തൊമ്പത് പത്താ
രണ്ടായിരത്തി പത്തൊമ്പതില് ഇപ്പൊ ഒരു മൂന്ന് ലക്ഷം രൂപ ഉള്ളപ്പോ ഒരു കോടിയിലേക്ക് നമുക്ക് എത്ര എത്തി.
ആ എത്തി.
അപ്പൊ ഒത്തിരി ആളുകൾ അത്രയും വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ്. അപ്പൊ മനസ്സിലായി എനിക്ക് പറയാന്ന് വെച്ചാൽ നമ്മളിപ്പോ ചില ആളുകൾ പത്ത് ലക്ഷം ഇരുപത് ലക്ഷത്തിനൊക്കെ ഒരുപാട് സ്ഥല സ്ഥലങ്ങളിലൊക്കെ ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ട് ഇല്ലേ?
ആ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട്.
ഉം.
അതെ അതെ
അതൊക്കെ ഒരു അഞ്ചോ രണ്ട് രണ്ടോ അല്ല മൂന്നോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് കൊടുക്കണുണ്ട്.
അതെ,
അത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു അഞ്ചോ പത്തോ ലക്ഷം ലാഭം കിട്ടണുണ്ട്. അത്
ലാഭം കൊണ്ട് നഷ്ടം
അതെ,
സ്ഥലത്തിന് നമ്മൾക്ക് ഏഹ് അതെ, സ്ഥലത്തിന് എന്റെ ഒരു കാഴ്ചപ്പാടില് അധികം നമ്മൾ വാങ്ങിച്ചൊരു മുതലിനെ കൂടെ നല്ലത് കുറയണ ഇപ്പത്തെ ഒരു ഇതിലില്ല.
വരുന്നോണ്ട് അത് വേറെ കാര്യം, നഷ്ടം വരുന്നോണ്ട്.
എന്താ വെച്ചാൽ ജനങ്ങൾ കൂടി കൂടി വരികയാണ്.
ഇല്ല, അതെ,
അതെ അതെ,
ഏഹ് ഒരു അത് നല്ലത് തന്നെയാണ്. അപ്പോ ഈ ഒരു കറൻസി നമ്മൾ വാങ്ങിച്ച് ഇട്ട് കഴിഞ്ഞാല് അതിനേക്കാൾ ബെനിഫിറ്റ് ആണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു തന്നപ്പോ എനിക്കൊരു മനസ്സിലായ ഒരു ഇത് ഉം.
ഉം. അതെ. ബിറ്റ്കോയിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബിറ്റ്കോയിൻ കുറവും ആവശ്യക്കാരിപ്പം കൂടി.
കൂടി.
രണ്ടായിരത്തി പത്തില് തുടങ്ങുന്ന സമയത്ത് പത്ത് ശതമാനം ആളുകൾ ഇത് വാങ്ങാനുണ്ടായിരുന്നുള്ളൂ. അപ്പോ സാധനം കുറവും മൂല്യം കൂടിപ്പോയി. ഇപ്പൊ ഈ
ഉം.
അതുകൊണ്ടാണ് റേറ്റ് കൂടുതൽ.
സ്ഥലത്തിന്റെ കഥ പറയുന്നത് പോലെ തന്നെ.
ആ ആ.
അപ്പോ ഇനിയുള്ള കോയിൻസ്
ഇതിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ വാട്സപ്പും ഫേസ്ബുക്കും ഇതൊക്കെ ഇറങ്ങുന്ന സമയത്ത് കുറച്ചാളുകൾ മാത്രം അത് യൂസ് ചെയ്യണ്ടായിരുന്നു.
ആ അതെ,
അന്ന് നെഗറ്റീവും ഉണ്ടായിരുന്നു.
അതെ അതെ. ഇന്നിപ്പോ അങ്ങനല്ല.
ഇന്ന്
ഇന്നിപ്പോ ആരെടുത്തെങ്കിലും നെക്ക് ഫോൺ ആരെടുത്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല,
ഒരാളെടുത്തില്ല. അതേ ഒരു സിറ്റുവേഷനിലേക്ക് ഇത് മാറി വരും.
മാറി വരും.
തീർച്ചയായിട്ടും.
നിങ്ങൾ എന്നെ ഇവിടെ വിളിക്കുന്ന സമയത്ത് ക്രിപ്റ്റോനെ കുറിച്ച് ബിറ്റ് കോയിൻ ഇറങ്ങിയ സമയത്ത് അൻസിൽ എന്നോട് പറഞ്ഞു വണ്ടിയിൽ, ഇജ് അന്ന് പറഞ്ഞപ്പോ ഞാൻ കേട്ടില്ല, ഇന്ന് വിളിച്ച് വാങ്ങി പറഞ്ഞപ്പോ നീ വാങ്ങിട്ടാ മതി എന്ന് ഞാനൊക്കെ എവിടെ എത്തിയിട്ടുണ്ടാവുന്ന ഓൻ ചോദിച്ചത്
ഉം. ഇന്നിപ്പോ ഇന്നിപ്പോ സ്വർണത്തിന് വില കൂടിയതിനേക്കാൾ ഡബിൾ ഡബിൾ ആയിട്ട് എടുത്ത് കൂടി
അതെ അതെ അതെ.
കൂടി വരുന്നത്. ഇപ്പൊ ബ്ലോക്ക് ചെയിനിൽ ഉണ്ടാക്കിയ ഒരു കറൻസിയാണ് എന്ത്? Crypto currency. അതിലുള്ള റൂൾസ് ഒരിക്കലും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആർക്കും മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റും നിങ്ങളൊക്കെ.
അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതില് മനസ്സിലായോ?
ഓക്കെ ഓക്കെ ആ
അപ്പോ അന്ന് ബിറ്റ് കോയിന്റെ റേറ്റ് മൂന്ന് ലക്ഷം രൂപയാണെങ്കിൽ ഇന്ന് ബിറ്റ് കോയിന്റെ റേറ്റ് നമുക്ക് ഒരു കോടിയുടെ അടുത്ത്, ഒരു കോടിയുടെ മേലെയാണ്.
ഉം. ഒരു കോടി ഒരു കോടി.
അപ്പോ ഒരു പത്ത്, അതെ, നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അത്ര ഹൈ ലെവലിൽ പൊട്ടൻഷ്യലായിരിക്കും.
അപ്പൊ ഇനി ഒരു പത്ത് പത്ത് കൊല്ലം കഴിഞ്ഞാൽ എന്തേക്കാരം അവസ്ഥ അല്ലേ? കൂ- കൂടും.
മനസ്സിലായോ?
ഇപ്പോ ഈ പറഞ്ഞു ഒരു ബിറ്റ് കോയിൻ ഇപ്പൊ ഏകദേശം ഒരു കോടി രൂപന്റെ മുകളിൽ അതിന്റെ വാല്യൂ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ നമ്മളെ പോലുള്ള സാധാരണക്കാരെ എങ്ങനെ അത് പർച്ചേസ് ചെയ്യാം? നമ്മുടെ ഫോളോവേഴ്സിനെ എങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റും?
ഇപ്പൊ പറയുകയാണെങ്കിൽ ഒരു രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് പൈസ കൂടിയതാണ് ഒരു രൂപ.
അതെ.
ഒരു ബിറ്റ് കോയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ലക്ഷം സതോഷി അത് കൂടിയതാണ് ഒരു ബിറ്റ് കോയിൻ.
ഉം.
I mean പറയുകയാണെങ്കിൽ പൈസ.
ഓക്കെ.
ഓക്കെ, അപ്പോ അത് വാങ്ങ ആർക്ക് വേണേലും വാങ്ങാം, പല പല ഈ പറയുന്ന പൈസകളിൽ നമുക്ക് വാങ്ങാം.
ആ, അപ്പൊ ചെറിയ ചെറിയ പാർട്ടായിട്ട് വാങ്ങാൻ പറ്റുള്ളൂ.
പക്ഷെ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല, ചെറിയ ചെറിയ പാർട്ടായിട്ട് എന്താ കാര്യം?
കാര്യമില്ല. അപ്പോ ഇതിൽ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലിസ്റ്റ് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിൻസ് ഉണ്ടാവും.
ഉം.
ഉം.
കുറച്ച് അതെ.
കോയിൻസ് അത് വാങ്ങി നമുക്ക് നല്ല പ്രൈസിന് നോക്കി വാങ്ങി വെച്ച് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന നല്ലൊരു സ്റ്റേജിലേക്ക് നമുക്ക് ഏണിങ്സ് ചെയ്യാൻ പറ്റും.
ഉം.
തന്നെ
Shajahan, എനിക്കൊരു കാര്യം പറയാനുള്ളതേ, ഞാൻ ആ പത്ത് സെന്റ് സ്ഥലം വാങ്ങിയതിന് പകരം ഒരു ബിറ്റ് കോയിൻ അന്ന് വാങ്ങിട്ടാ മതിയായിരുന്നു.
ഉം. എന്നാ ഇപ്പൊ ഇന്നിപ്പോ പൈസ ആയിരും
അതെ, ഇന്നിപ്പോ പൈസക്കാരൻ.
അതെ, പക്ഷെ അതിലൊന്നും ടെൻഷൻ അടിക്കാനില്ല.
അല്ലേ?
ആ,
നല്ല കോയിൻ നോക്കിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്താൽ മതി. ഇപ്പൊ ഞാൻ ഓൾറെഡി ചെയ്ത കോയിൻ എടുത്തു വെച്ച കോയിൻസ് പരിചയപ്പെടാനാണല്ലോ നിങ്ങൾ എന്നെ വിളിച്ചത്, എങ്ങനെയും കുറച്ച് സെറ്റ് ചെയ്യണം എന്ന്
ഉം.
അതെ,
പറഞ്ഞിട്ടെ.
അതെ
തീർച്ചയായിട്ടും.
അത് നമുക്ക് ചെയ്യാം.
ചെയ്യാം. ഇന്ന് ഞാൻ കാര്യം ചോദിച്ചോ സാ, ഇനിയിപ്പോ ഏഹ്, എന്താന്ന് വെച്ചാല് കോടീശ്വരന്മാർക്ക് ഇജ്ജ് പറഞ്ഞു ഒരു കോടിയൊക്കെ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന്.
ചോദിച്ചോ? ഉം ഉം ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
ചെറിയ പൈസ കൊണ്ട് ആളുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്തൂടെ? ചെയ്യാം, ചെയ്യാൻ പറ്റും, തീർച്ചയായും പറ്റും. പിന്നെ ഇപ്പൊ നമുക്ക് പറയണമെന്ന് വെച്ചാല് ഇവനിപ്പോ ഏകദേശം വയസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തിനാല് വയസ്സുള്ളൂ കേട്ടോ. ഈ ഒരു ലെവലിൽ തന്നെ അവൻ നല്ലൊരു സെറ്റപ്പിൽ എത്തിക്കണ ആള് അല്ലേ?
സെറ്റപ്പിലായി നമ്മളിപ്പോഴൊന്ന് റെഡി വരുന്നുള്ളൂ.
അതെ, നമ്മളിപ്പോ നമ്മൾ ഷോറൂമും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് നമ്മളൊന്ന് സെറ്റായി വരുന്നത്.
ലെവലായത് അൽഹംദുലില്ലാ.
ഏതായാലും ഏഹ്, ഏഹ്, അതിന് ഇനിയിപ്പോ ഈ ഒരു സംഭവത്തെ കുറിച്ച് ഏറ്റവും വില കുറഞ്ഞിട്ട് നമുക്ക് ഇവർക്ക് പരിചയപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു കോയിൻസ് ഏതാ?
ഭാവിയില്.
ഞാൻ എന്റെ ഫ്രണ്ട്
ഉപകാരപ്പെടണം.
അതെ.
നമ്മളെ ഫോളോവേഴ്സ് എന്ന് പറഞ്ഞാല് അല്ലെങ്കിൽ നമ്മളെ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ ഒക്കെ നമ്മളെ വിശ്വാസം നമ്മളെ ഈ നാവുന്ന് പോണ വാക്ക് വിശ്വസിച്ചിട്ടേ കാരണം ചിലപ്പോ ഇതൊക്കെ വാങ്ങിക്കുക.
ഉം. ആ, ഓക്കെ. അതെ
അപ്പൊ ഒരിക്കലും അവരൊരു ചീറ്റ് ചീറ്റ് ചെയ്യാത്ത രൂപത്തിൽ അവർക്കൊരു ഉപകാരപ്പെടുന്ന രൂപത്തിൽ നിങ്ങളൊരു എക്സ്പീരിയൻസ് ഇത്രയും വർഷം നമ്മളിപ്പോ നമ്മളിപ്പോ ഇൻവെസ്റ്റ് ചെയ്യാന് നമുക്കൊരു ആഗ്രഹമുണ്ട്.
കാരണം ഇപ്പൊ
ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു നോക്കുമ്പോ നമുക്കൊരു ആഗ്രഹം തുടങ്ങി മനസ്സിലാ
അതെ അതെ,
ഓക്കെ
നമ്മള് നമ്മളെ ഇൻവെസ്റ്റ്, അതെ ചെറുമട നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മള് നമുക്കൊരു ആഗ്രഹമുണ്ട്.
ചെറുമട്ടത്തില്. അതെ.
അപ്പൊ ഇനി ഭാവിക്ക് ഇത് ഭയങ്കര ഗ്രോത്ത് ആയിട്ട് വർദ്ധിപ്പിക്കാൻ പറ്റിയ എന്റെ ഒരു പഠനത്തെ പഠനത്തിനനുസരിച്ച് എനക്കെന്താ തോന്നിയിട്ടുള്ളത്?
ആ. അത് അത് മാത്രല്ല, ഇവൻ ഈ- ഈ ഇൻവെസ്റ്റ് ചെയ്ത കോയിൻ അത്ര വെച്ച് പറയാനുള്ളൂ.
അതെ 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 അതെ.
എല്ലാം കൂടി പിന്നെ നെഞ്ചത്ത് കൈ ഇതല്ലേ?
അത് പറഞ്ഞ അത് പറയാതെ വിടൂല.
അല്ല, ഏ, അതെ, ഏ,
ആയിക്കോട്ടെ.
ഏ?
അപ്പൊ ഞാൻ പറയാൻ പോണത്, മാർക്കറ്റിൽ ഇപ്പോൾ രണ്ടായിരത്തോളം ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിൻസ് ഉണ്ട്.
ഏ? ആ, അല്ല, വേറെ കാര്യം
ഉണ്ട്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
പറയാനുള്ളത്, ഒരുപാട് വ്യാജ കോയിനുകൾ കളിക്കുന്നുണ്ട് ഈ ഫീൽഡിൽ. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കോയിൻ അതാണ് ഉദ്ദേശിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലിസ്റ്റ് ചെയ്ത കോയിൻ നമ്മൾ പർച്ചേസ് ചെയ്യണം ആണ് വില.
ഉം, ഉം,
ഇന്നിപ്പോ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിന് നമ്മൾ ഡിജി കോയിൻ വാങ്ങിക്കഴിഞ്ഞാൽ, ഡിജിഫോളിയോ കോയിൻ വാങ്ങിക്കഴിഞ്ഞാൽ, ഇനി ഞാൻ പറയുന്ന സമയം ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത് വരെ നിങ്ങൾ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കയ്യിൽ അത് ഉണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും പത്ത് ലക്ഷം ഡോളർ ആയിരിക്കും കയ്യിലുണ്ടാവുക.
ഉം, ഉം, ഉം. അത്രയും കൂടും.
അത്രയും കൂടും.
ഇത്ര അല്ല ഇനി ആ
കാരണം പത്ത് ലക്ഷം ഡോളറിന് എത്ര രൂപയായി? ഒമ്പത് കോടിയുടെ മേലെയില്ലേ?
അതെ അതെ
മേലെ മേലെ.
അത് മാത്രം നമ്മൾ ചിന്തിച്ചാ പോരെ. അപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് ഡിജി ഫോളിയോയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കാരണം, എനിക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വാങ്ങാൻ പറ്റും.
ആ, മറ്റേ
എന്തായാലും വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്രത്തോളം പ്രോഫിറ്റ് എനിക്ക് കിട്ടുന്ന ഹൺഡ്രഡ് പെർസെന്റേജ് കോൺഫിഡൻസ് ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത്. ഇത് നമുക്ക് എന്ത് ചെയ്താൽ മതി? ക്രിപ്റ്റോ കൊടുത്താൽ മതി.
മതി.
അത്രത്തോളം ഫ്യൂച്ചർ ഇതിൽ കിടക്കുന്നുണ്ട് എന്ന് നമ്മുടെ ഇന്ത്യക്കും മനസ്സിലായി തുടങ്ങി, എല്ലാ രാജ്യക്കാർക്കും മനസ്സിലായി തുടങ്ങി.
കിടക്കുന്നു.
ഇനി ക്രിപ്റ്റോയുടെ സാധ്യത തന്നെയാണ് ഇവിടെ ഇന്ന് ഈ ലോകത്ത് നടക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
ഉം.
തീർച്ചയായും
അപ്പൊ നമ്മൾ മുസ്തഫ ബ്രോന്റെ നമ്പർ ഏതായാലും കൊടുക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ ഫ്രണ്ട്സ് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ
ഇപ്പൊ ആർക്കെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു
തീർച്ചയായും അതെ, കറക്റ്റ് കാര്യങ്ങൾ
ഡീറ്റെയിൽ കാരണം.
കൊടുക്കൂലേ?
പറഞ്ഞുതരും.
ഏ
അപ്പോ തൽക്കാലം നമ്മൾ ഈ ഒരു ചെറിയൊരു ഇൻഫോർമേറ്റീവ് എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും തന്നെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അതെ,
താല്പര്യം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, നല്ല നല്ല കമന്റുകൾ ഇടുക.
എന്റെ ഫോർച്യൂണർ.
നിങ്ങളെ അതൊക്കെ സെറ്റാക്കാം.
ഒന്ന് സെറ്റാക്കാതെ.
നല്ല നല്ല കമന്റുകൾ ഇടുക. മാത്രല്ല നിങ്ങളെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഷെയർ ചെയ്തോളി, ഉപകാരപ്പെടും അല്ലെ?
അതെ, മുസ്തഫാന്റെ നമ്പറിന് സ്ക്രീനിലുണ്ട്. അപ്പൊ താല്പര്യമുള്ള ആളുകളും വിളിച്ചോളി. Okay, thank you.